നമസ്കാരം. ആഭ്യന്തരമന്ത്രി Amit Shah രാജിവെക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയരുന്ന ചില നിലവിളികളാണ്, പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാരും ചില ഇടതുപക്ഷക്കാരുമൊക്കെ തന്നെ ഉയർത്തുന്ന കാര്യങ്ങളാണ്. രാജ്യസുരക്ഷയെ ബാധിച്ചിരിക്കുന്നു, വിഷയങ്ങളുണ്ടായിരിക്കുന്നു, രാജിവെക്കണം, ഉടൻ തന്നെ രാജിവെക്കണം, രാജിവെക്കൂ, പുറത്തു പോകൂ, നടന്നത് തന്നെ. ഈ മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഇന്ന് ഏതവസ്ഥയിലെത്തുമായിരുന്നു? ഭാരതം ഇന്ന് ഈ ഒരു കാര്യത്തിൽ, അതായത് ഒരുപാട് ലോകം മുഴുവൻ പ്രശ്നങ്ങളാണ്, ലോകം മുഴുവൻ മത തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ അലയൊലികൾ കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ പോലും കിടന്ന് കിലുകിലാന്ന് വിറയ്ക്കുമ്പോൾ, അമേരിക്ക ഞെട്ടിത്തരിക്കുമ്പോൾ, ഫ്രാൻസും ബ്രിട്ടൻ ഉടൻ തന്നെ മുസ്ലിം രാജ്യമായി മാറും എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ, സുഖമായി എല്ലാവരും വസിച്ചിരുന്ന സ്വിറ്റ്സർലൻഡ് പോലുള്ള നോർവേ പോലുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ ആനന്ദ നടനം ആടുമ്പോൾ ഇന്ത്യയിൽ ഇവിടുത്തെ മുസ്ലിങ്ങളും സുരക്ഷിതരാണ്, ഇവിടുത്തെ എല്ലാ വിഭാഗങ്ങളും സുരക്ഷിതരാണ്. എന്നാൽ രാജ്യദ്രോഹികൾ പല വേഷങ്ങളിൽ ഇറങ്ങുന്നു, പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിനെയൊക്കെ തടയുന്നത്, ഇതിനെയൊക്കെ കൃത്യമായി തന്നെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് ആരാണ്? Amit Shah എന്ന ആഭ്യന്തരമന്ത്രി തന്നെയാണ്. അദ്ദേഹം ആ കണ്ണാടിക്കിടയിലൂടെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുമ്പോൾ പല അർത്ഥങ്ങൾ അതിന് ഉണ്ട്. Amit Shah രാജിവെക്കണം. ബീഹാർ തെരഞ്ഞെടുപ്പിന് വേണ്ടി മോദി കെട്ടിച്ചമച്ചതാണ് ഇത്. ഇതൊരു സമ്പൂർണ്ണ ഇന്റലിജൻസ് പരാജയമായിരുന്നു, ഇതൊരു വ്യാജ ഓപ്പറേഷനായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടത്. ഏതാണ്? ഡൽഹി സ്ഫോടനത്തെക്കുറിച്ച് പറയുകയാണ്. ഇപ്പോൾ സത്യം എന്താണ്? നവംബർ 1-നും 10-നും ഇടയിൽ ഇന്ത്യ ഒരു ത്രില്ലർ കളിക്കുകയായിരുന്നു. നമ്മുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ സമയത്തോട് മല്ലടിക്കുകയായിരുന്നു. രഹസ്യങ്ങളെ ഒന്നൊന്നായി പിന്തുടർന്ന് ശ്വാസം അടക്കിപ്പിടിച്ചുകൊണ്ട് ഭീകരമായ ഒന്നിനെ തടയാൻ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ശ്രമിച്ചു. അതെ, ഏതാണ്ട് ലക്ഷക്കണക്കിന് പേരുടെ കൂട്ടക്കൊല തടയാൻ തീർച്ചയായിട്ടും ഇന്റലിജൻസ് ഏജൻസികൾക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പറ്റി എന്നുള്ളതാണ്. ആസൂത്രണം ചെയ്തത്, ഫണ്ട് ചെയ്തത് 2025 നവംബർ 26-ന് വേണ്ടി നിശ്ചയിച്ചത് 26/11 വാർഷികം ആഘോഷിക്കാൻ. എന്നാൽ അവർക്കെല്ലാം തടയാൻ കഴിഞ്ഞില്ല. 13 ജീവനുകൾ ഇപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു. അതിൽ ദുഃഖിക്കുന്നു, ഖേദിക്കുന്നു. ഒരു കുറിപ്പാണിത് കേട്ടോ. എന്നാൽ ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിലോ, Amit Shah ഇല്ലായിരുന്നെങ്കിലോ, ഇന്റലിജൻസ് ഏജൻസികൾ ഇല്ലായിരുന്നു എങ്കിലോ നമ്മൾ കൂടുതൽ മൃതദേഹങ്ങൾ എണ്ണേണ്ടി വരുമായിരുന്നു. ഇപ്പോഴും തീർച്ചയായിട്ടും ഇന്റലിജൻസ് ഏജൻസികൾ അതിശക്തരാണ്. October 27 Srinagar government medical college. ഒരു സാധാരണ ദിവസം ഒരു നോട്ടീസ് ബോർഡിൽ ഒരു JEM poster ആരുടെയോ ശ്രദ്ധയിൽപ്പെടുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ, അയാളുടെ ഹോസ്റ്റൽ ലോക്കറിനുള്ളിൽ നിന്ന് പോലീസ് AK-56 കണ്ടെത്തി. അയാളുടെ ഫോണുകളിൽ എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകൾ, ഹാൻഡ്ലറുകളുടെ കമാൻഡുകൾ, പോകൂ, പോയി പൊട്ടിത്തെറിക്കൂ.
ഡൽഹിക്ക് വേണ്ടിയുള്ള ആളുകളെ ഒരുക്കുക. സന്ദേശം അയച്ചത് ഡോക്ടർ ഉമർ ഉൻ മുഹമ്മദ്, മറ്റൊരു MBBSകാരൻ. നവംബർ 6 ഡോക്ടർ ആദിൽ അറസ്റ്റിലായി. സഹരൻപൂരിൽ ഒരു സ്വകാര്യ ആശുപത്രി. ശമ്പളം പ്രതിമാസം 4 ലക്ഷം രൂപ. അതൊന്നും അവന് പോരാ. നവംബർ 7 ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിനെ ഗുജറാത്ത് ATS പിടികൂടി. ചൈനയിൽ പരിശീലനം നേടിയ ഡോക്ടർ. അയാൾ മാരക വിഷമായ റിസിൻ ഉണ്ടാക്കുന്നു, ഒരു ജൈവ ആയുധം. 4 ലിറ്റർ ആവണക്കെണ്ണ, ആയിരങ്ങളെ വിഷമേൽപ്പിക്കാൻ മതിയായ അളവ്. അയാളുടെ ഫോൺ കൂടുതൽ വിവരങ്ങൾ നൽകി. ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു? ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയുന്നു? ഇതൊക്കെ എങ്ങനെ പരസ്പരം ലിങ്ക് ചെയ്യുന്നു? ഇന്റലിജൻസ് ഏജൻസികളുടെയും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും ഒക്കെ കൃത്യമായ നിരീക്ഷണം, സൂക്ഷ്മമായ ഇടപെടൽ. നവംബർ 9 ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് സുഹൈൽ എന്നിവർ ബനാസ്കാന്തയിൽ അറസ്റ്റിലായി. അതിനുശേഷം ഫരീദാബാദ് ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്ത് അതിനകത്ത് 350 കിലോ അമോണിയം നൈട്രേറ്റ്, AK-47 തോക്കുകൾ, ഡിറ്റനേറ്ററുകൾ, മാനുവലുകൾ, പെൻഡ്രൈവുകൾ. ഇനി doctor Muzammil Shakeel, MBBS assistant professor, Al Falah university എന്ന തീവ്രവാദ യൂണിവേഴ്സിറ്റി. ഡോക്ടർ ഷക്കീൽ വെളിപ്പെടുത്തുന്നു, ലക്ഷ്യം ചെങ്കോട്ട, ഹിന്ദു ക്ഷേത്രങ്ങൾ, സിഖ് ക്ഷേത്രം, ജൈനക്ഷേത്രം, RSS ഓഫീസുകൾ, മാർക്കറ്റുകൾ, ഡൽഹി മെട്രോ. ഇതൊക്കെയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത് ഈ മതഭീകരവാദികൾ. 25 സ്ഥലങ്ങൾ, മുംബൈ 93-ന് സമാനം. എന്നാൽ അതിലും വലുത് അതായിരുന്നു പദ്ധതി. ഒരു സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തുന്നു അയാൾ. നവംബർ 10 രാവിലെ 10 മണി ഡോക്ടർ ഷാഹിൻ ഷാഹിദ്, ഒരു ഗൈനക്കോളജിസ്റ്റ്, മുൻ ലെക്ചറർ, അൽഫല യൂണിവേഴ്സിറ്റി. ഇപ്പോൾ അവർ നടത്തുന്നത് ജമാഅത്ത് ഉൽ മോമിനാത്ത്, ഒരു വനിതാ ചാവേർ ബ്രിഗേഡ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ. നമ്മുടെ ഉദ്യോഗസ്ഥർ ഉമറിനെ കണ്ടെത്തുന്നു. അവർ അയാളുടെ അടുത്തെത്തി, എന്നാൽ അടുത്ത് എത്തിയില്ല. അതിനു മുൻപേ നിർഭാഗ്യവശാൽ ആ സ്ഫോടനമുണ്ടായി. വൈകുന്നേരം 6:52 ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ ഒരു വെള്ള i20 car പൊട്ടിത്തെറിക്കുന്നു. 13 പേർ മരിച്ചു, പലർക്കും പരിക്കേറ്റു. ഇതായിരുന്നില്ല അവരാഗ്രഹിച്ച ക്ലൈമാക്സ്, എന്നാൽ ഇതായിരുന്നു ഉണ്ടായ സംഭവം. യഥാർത്ഥ പദ്ധതിയോ? ഏകദേശം 3000 കിലോ സ്ഫോടക വസ്തുക്കൾ, ഏകദേശം 30-ലധികം ടൈമറുകൾ, 20-ലധികം ഡിറ്റനേറ്ററുകൾ, ഇതെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം പിന്നിൽ അവരെല്ലാവരും പിന്തുടർന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു പ്രഭാഷകൻ, ഒരു പാരാമെഡിക് വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പ്രഭാഷകനായ വ്യക്തി, മൗലവി ഇർഫാൻ അഹമ്മദ്. ഇതുവരെ 11 പേർ അറസ്റ്റിലായി, മിക്കവരും ഡോക്ടർമാരായിരുന്നു. അതുകൊണ്ട് ഇന്റലിജൻസ് പരാജയപ്പെട്ടു എന്ന് നമ്മൾ പറയരുത്. നിങ്ങളുടെ വീടിൻ്റെ സുരക്ഷിതത്വത്തിൽ ഇരുന്ന് പരാജയം എന്ന് അലറി വിളിക്കാൻ എളുപ്പമാണ്. നമ്മൾ വലിയ ദുരന്തം തടഞ്ഞ മുഖമില്ലാത്ത എല്ലാ ഇന്റലിജൻസ് ഓഫീസർമാർക്ക് ആദരവും നന്ദിയും അർപ്പിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. രാജ്യത്തെ 145 കോടിയിലധികം ജനങ്ങൾ നിങ്ങൾക്ക് നന്ദിയും അർപ്പിക്കുന്നു. അപ്പോൾ Amit Shah രാജിവെക്കണോ? Amit Shah ഇറങ്ങിപ്പോകണോ? ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ പരാജയമാണോ? വലിയ, ഞാനതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം മാത്രമാണ് വായിച്ചത് കേട്ടോ. ഇപ്പം നടന്ന ഓപ്പറേഷനുമായിട്ടും ഇന്റലിജൻസ് ബ്യൂറോയുടെ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യം മാത്രമാണ്. വളരെ വലിയൊരു ഓപ്പറേഷനായിരുന്നു അത്. ദിവസങ്ങൾക്കുള്ളിൽ മണിക്കൂറുകൾ കൊണ്ട് നടത്തിയ ഓപ്പറേഷനായിരുന്നു അത്. ഇത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് തീർച്ചയായിട്ടും നന്ദി അറിയിക്കുന്നു. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഇനിയും അവിടെ തന്നെ ഇരിക്കും.